കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മുതിർന്ന നേതാവ് വി.എം. സുധീരന്റെ വിമർശനത്തിൽ പ്രതികരിച്ച് മന്ത്രി എം.ബി. രാജേഷ് രംഗത്ത് വന്നിരിക്കുകയാണ്. സുധീരൻ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണെന്നും കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറയെ തന്നെ ഇളക്കുന്ന വിമർശനങ്ങൾക്ക് എന്തു മറുപടിയാണ് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഉള്ളതെന്നാണ് എം.ബി. രാജേഷ് ചോദിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീ എം.വി. സുധീരൻ മാധ്യമങ്ങളുമായി സംസാരിച്ചത് യാദൃശ്ചികമായി തത്സമയം കാണുകയുണ്ടായി. കോൺഗ്രസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഒന്ന്, കോൺഗ്രസിന്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ് BJPക്ക് ഇപ്പോൾ രാജ്യത്തെ കൊള്ളയടിക്കാൻ വഴിയൊരുക്കുന്നതെന്നതാണ്. നരസിംഹറാവു, മൻമോഹൻ സിംഗ് എന്നിവരുടെ കാലത്താരംഭിച്ച ഈ സാമ്പത്തിക നയങ്ങളാണ് BJP ഇപ്പോഴും പിന്തുടരുന്നത്. ആ അർത്ഥത്തിൽ BJPക്ക് വഴിയൊരുക്കി കൊടുക്കുന്നത് കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളാണ്. രണ്ടാമത്തേത്, BJPയുടേത് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ കോൺഗ്രസിന്റേത് മൃദു ഹിന്ദുത്വമാണ്. BJPയുടെ തീവ്ര വർഗീയതയെ ഈ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് നേരിടാനാവില്ല. BJPയുടെ വർഗീയതയെ നേരിടുന്നതിനുള്ള കോൺഗ്രസിന്റെ ചാഞ്ചാട്ടവും പതർച്ചയുമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാൻ കാണിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ആ ക്ഷണം കയ്യോടെ നിരസിക്കേണ്ടതായിരുന്നു. ക്ഷണം സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഈ വിമർശനങ്ങൾ ഇടതുപക്ഷം എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇടതുപക്ഷം ഉന്നയിച്ച വിമർശനങ്ങളെ കണക്കിലെടുക്കാത്ത കേരളത്തിലെ കോൺഗ്രസ് മുൻ KPCC president മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശ്രീ വി.എം. സുധീരന്റെ ഈ വിമർശനങ്ങളോട് എന്ത് നിലപാടെടുക്കും? ഗുരുതരമായ വിമർശനങ്ങളാണ് ശ്രീ സുധീരൻ ഉന്നയിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറയെ തന്നെ ഇളക്കുന്ന ചോദ്യം ചെയ്യുന്ന ഈ അതിനിഷിത വിമർശനങ്ങൾക്ക് എന്തു മറുപടി കൊണ്ടാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നിരത്താൻ പോകുന്നത്? ശ്രീ സുധീരൻ പറഞ്ഞ 5 ഗ്രൂപ്പുകളെ കുറിച്ചും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്തെക്കുറിച്ചും അതിൽ KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിനെ പങ്കിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതെല്ലാം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളാണ്, അത് അവർ തന്നെ നോക്കട്ടെ. പക്ഷെ അദ്ദേഹം ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പ്രതികരിച്ചേ മതിയാകൂ. അതേസമയം സുധീരന്റെ വിമർശനത്തെ അംഗീകരിച്ച് മന്ത്രി ശിവൻകുട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. സഹിക്കവയ്യാതെയാണ് വി.എം. സുധീരൻ പൊട്ടിത്തെറിച്ചതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. മുൻ KPCC പ്രസിഡന്റിന് പോലും സഹിക്കാൻ കഴിയാത്ത നയങ്ങളാണ് കോൺഗ്രസിന്റേതെന്ന് വ്യക്തമാക്കുന്നതാണ് മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. കോൺഗ്രസിനകത്ത് അവസരവാദ നയങ്ങളുമായി ബന്ധപ്പെട്ട ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നു എന്നതിന്റെ സൂചനയാണ് സുധീരന്റെ ഈ തുറന്നു പറച്ചിൽ. മതനിരപേക്ഷ ജനോപകാര നിലപാടുകളുള്ള കോൺഗ്രസിന്റെ അസഹിഷ്ണുത വി.എം. സുധീരന്റെ വെളിപ്പെടുത്തലിലൂടെ തന്നെ വ്യക്തമാണ്. എന്തായാലും സുധാകരനും VD സതീശനും സംസ്ഥാന കോൺഗ്രസ് തലപ്പത്ത് എത്തിയതിനു ശേഷം രാഷ്ട്രീയ എതിരാളികളോട് മാത്രമല്ല സഹപ്രവർത്തകരോട് പോലും മോശം പെരുമാറ്റമാണ് എന്നതിന്റെ ഉത്തമ തെളിവാണ് വി.എം. സുധീരന്റെ വാക്കുകൾ എന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.